ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിർമ്മലയുമായി നിധി സംസാരിക്കുന്നത് ഗൗതം കണ്ടുകൊണ്ട് വരികയാണ്. അങ്ങനെ ഗൗതമിന് നിർമ്മലയാണെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ നിർമ്മലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മ എന്തിനാണ് ഒരു കത്തും എഴുതി വെച്ച് പോയത്? എന്നിട്ട് അമ്മ ഇത്രയും ദിവസം എവിടെയായിരുന്നു? അമ്മയ്ക്ക് എന്താണ് പറ്റിയത്? അമ്മ എന്താ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നു? അങ്ങനെ ഓരോ ചോദ്യങ്ങളായിട്ട് നിർമ്മലയോട് ചോദിക്കുകയാണ്. അപ്പോൾ നിർമ്മലയ്ക്ക് പിന്നെ മനസ്സിലാവാണ് നിധി സ്വന്തം അമ്മയാണ് ഞാൻ എന്നുള്ള കാര്യം ഗൗതമിനോട് പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പറയാണ്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മയ്ക്ക് എത്ര വലിയ ചികിത്സ വേണമെങ്കിലും ഞാൻ ഡോക്ടറോട് പറഞ്ഞ് അമ്മയ്ക്ക് ശരിയാക്കും, അമ്മയ്ക്ക് ഒരു കുഴപ്പവും വരില്ല, അമ്മയ്ക്ക് അമ്മയുടെ അസുഖങ്ങളെല്ലാം ഭേദമാവും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ നിർമ്മലയോട് പറയണ, ഞാൻ ഗൗതമിനോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല നിർമ്മലാമ്മേ, ഞാൻ എത്രയും പെട്ടെന്ന് ഗൗതമിനോട് എല്ലാ കാര്യങ്ങളും പറയണമെന്ന് കരുതിയത് തന്നെയാണ്. ഗൗതം കരുതുന്നത് നിധി പറയാൻ വരുന്നത് നിർമ്മലാമ്മയെ കണ്ടുമുട്ടിയതും നിർമ്മലാമ്മയ്ക്ക് ഇങ്ങനെ അസുഖമുള്ള കാര്യവുമാണ് എന്നാണ് കേട്ടോ ഗൗതം മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ ഗൗതം പറയാണ്, അത് ശരിയാണ് നിർമ്മലാമ്മേ, നിധി എന്നോട് ഒന്നും പറഞ്ഞില്ല, ഹോസ്പിറ്റലിൽ ഒരു ഫ്രണ്ട് സുഖമില്ലാതെ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത്. എന്നെ നിധി പുറത്ത് നിർത്തിയതാണ്. അപ്പോഴാണ് നിധിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിധിയെ തേടി ഇവിടേക്ക് വന്നത്. അപ്പോഴല്ലേ നിർമ്മലാമ്മയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് നിർമ്മലാമ്മ ഇനി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിർമ്മലാമ്മയുടെ സ്വന്തം മകൻ ഞാനാണെന്ന് തന്നെ കരുതിക്കോളൂ. നിർമ്മലാമ്മയുടെ സ്വന്തം മകനെ ഇതുവരെയും നിർമ്മലാമ്മയ്ക്ക് തിരിച്ചു കിട്ടിയില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിർമ്മല ഒന്നും മിണ്ടാതെ വിഷമത്തോടു കൂടിയിട്ടാണ് ഗൗതമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. അങ്ങനെ നിധിയും ഗൗതമും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിർമ്മലയാണെങ്കിൽ വിഷമത്തോട് കൂടിയിട്ടാണ് കിടക്കുന്നത്. നിധി സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടത്തിലാണ് കേട്ടോ. അങ്ങനെ നിധി പൊട്ടിക്കരയുകയാണ് ഗൗതമിനെ ചേർത്ത് പിടിച്ചുകൊണ്ട്. അപ്പോൾ നിധിയെ ആശ്വസിപ്പിക്കുകയാണ്, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, നിർമ്മലാമ്മയ്ക്ക് ഒന്നും വരില്ല, നമുക്ക് നല്ല ചികിത്സ തന്നെ നിർമ്മലാമ്മയ്ക്ക് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ശേഷമാണ് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ നിധിയും ഗൗതമും പാർവതിയോട് പ്രണവിൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റിയ ഐശ്വര്യയെക്കുറിച്ച് പറഞ്ഞതോടുകൂടി പാർവതിക്ക് ഐശ്വര്യയെ കാണാനുള്ള വെപ്രാളത്തിനാണ്. നല്ല പെൺകുട്ടി തന്നെയാണോ, അവളുടെ സ്വഭാവത്തെക്കുറിച്ചും അവളുടെ ചുറ്റുപാടിനെക്കുറിച്ചൊക്കെ നിങ്ങൾ അന്വേഷിച്ചോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയുമ്പോൾ നിധി പറയണ, നല്ല പെൺകുട്ടി തന്നെയാണ്, ഞാൻ ജോലി ചെയ്തിരുന്ന സ്കൂളിലാണ് അവളും ജോലി ചെയ്യുന്നത് എന്ന് കേട്ടപ്പോൾ പാർവതി പറയണ, അപ്പോൾ നിന്നെ പോലെ തന്നെ നല്ല സ്വഭാവമുള്ളവൾ തന്നെയായിരിക്കും നിധി എന്ന് പറയട്ടോ, എനിക്ക് ആ പെൺകുട്ടിയെ കാണാൻ തിടുക്കമാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പ്രണവ് താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് എന്നാ നമുക്ക് അമ്പലത്തിലേക്ക് പോവല്ലേ എന്ന് ചോദിക്കാട്ടോ. അങ്ങനെ പ്രണവും ഗൗതമും നിധിയും പാർവതിയും കൂടി അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് പ്രണവിനോട് പറയാണ്, അല്ല പ്രണവ്, നിന്റെ വിവാഹക്കാര്യത്തെക്കുറിച്ച് ഇവിടുത്തെ ജ്യോത്സ്യരോടൊന്ന് സംസാരിക്കണം എന്ന് പറയുമ്പോൾ പ്രണവ് പറയാണ്, എൻ്റെ വിവാഹക്കാര്യമോ? ഒരു വിവാഹം കഴിച്ചിട്ട് തന്നെ എനിക്ക് എൻ്റെ ടെൻഷൻ മാറിയിട്ടില്ല, എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്നും ഇതുവരെയും ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല, എന്നിട്ടാണോ ഇനി മറ്റൊരു വിവാഹം? എന്താ നിങ്ങളീ പറയുന്നത്? അതിനു വേണ്ടിയിട്ടാണോ നിങ്ങളെന്നെ അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്?
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ല, ഞാൻ ഇപ്പം തന്നെ തിരിച്ചു പോവും എന്ന് പറയുമ്പോൾ ഗൗതം അങ്ങ് പ്രണവിനെ ആശ്വസിപ്പിക്കുകയാണ്. നീ ഇങ്ങനെ തിടുക്കം വെക്കല്ലേ, ഞങ്ങൾ നിന്നോടൊന്ന് സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ. പിന്നെ ശിവാനി നിന്റെ ജീവിതത്തിൽ നിന്നും ഇപ്പോൾ നിന്നെ പറ്റിച്ചുകൊണ്ട് എന്നേക്കുമായി ആണ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നിനക്കൊരു ജീവിതം വേണ്ടേ? അതിനെക്കുറിച്ചൊന്നും ഏട്ടാ ഞാൻ ഇതുവരെയും ചിന്തിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ നീ ചിന്തിക്കണം. കാരണം നിനക്കും വേണ്ടേ ഒരു ജീവിതം. ശിവാനി പറ്റിച്ചു എന്ന് കരുതിയിട്ട് നിന്റെ ജീവിതം ഇങ്ങനെ അങ്ങ് കളയാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ പാർവതി പറയണേ, നീ ഇങ്ങനെ ശിവാനിയെ ഓർത്ത് നീ ഒരു തെറ്റും ചെയ്യാതെ ശിവാനിയെ ഓർത്ത് നീ നിന്റെ ജീവിതം കളയുന്നത് എന്തിനാണ്? അവൾ നിധിയെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. അന്ന് നിധിയോട് പറഞ്ഞത് എന്താണെന്നോ, നിന്നെ ഉപേക്ഷിച്ചാലും അവൾ എത്രയും പെട്ടെന്ന് വേറൊരു വിവാഹം കഴിച്ച് നിന്റെ മുന്നിൽ വന്ന് നിൽക്കുമെന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. അപ്പോൾ നിധിയും ഗൗതമും അങ്ങ് അതിശയിച്ചു പോവാണ്, അതെപ്പോൾ നടന്നു എന്നുള്ള ഭാവത്തിലോട്ടോ. അപ്പോൾ നിധിയോട് കണ്ണിറുക്കി കാണിക്കുകയാണ് പാർവതി. എന്നാലാണ് അവന് ശിവാനിയോടുള്ള ദേഷ്യം കൊണ്ടെങ്കിലും അവന് മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കൂ എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ പ്രണവിനോട് പറയണേ, നീ കൂടുതലൊന്നും ചിന്തിക്കേണ്ട, നമുക്കെന്തായാലും ജ്യോത്സ്യരെ കണ്ട് നിന്റെ ജാതകം കൊടുത്ത് നമുക്ക് നിന്റെ ജാതകത്തെക്കുറിച്ചൊക്കെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രണവിനെ സമ്മതിപ്പിച്ചുകൊണ്ട് പാർവതിയും നിധിയും ഗൗതമും പ്രണവും കൂടി ജ്യോത്സ്യരുടെ അടുത്ത് കൊണ്ടുപോയി പരിശോധിക്കാണ്ട്. അപ്പോൾ ജ്യോത്സ്യർ പ്രണവിൻ്റെ ജാതകം കണ്ട ഉടനെ തന്നെ പറയണേ, ഞാനല്ലേ ഇത് നോക്കി നിങ്ങളോട് പറഞ്ഞതാണല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പാർവതിയും നിധിയും ജ്യോത്സ്യരുടെ നേരെ കണ്ണിറുക്കി കാണിക്കുകയാണ്. പ്രണവ് കൂടെ വന്നിട്ടുണ്ട്, ഞങ്ങളിവിടെ ആദ്യം തന്നെ വന്നിരുന്നു എന്നുള്ള കാര്യം പ്രണവ് അറിയരുത് ജ്യോത്സ്യരെ എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ ജ്യോത്സ്യർക്ക് കാര്യം മനസ്സിലാവാണ്. അങ്ങനെ ആ ജാതകം പരിശോധിച്ച ശേഷം പറയാണ്, ഇപ്പോൾ ഈ ഈ ജാതകക്കാരൻ്റെ കല്യാണം കഴിഞ്ഞതാണല്ലോ, പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം ഇല്ലാതെയാണല്ലോ ഈ വിവാഹം നടന്നത് എന്ന് പറയുമ്പോൾ നിധി പറയണ, അത് ശരിയാണ്, ഞങ്ങളുടെ ഒന്നും സമ്മതത്തോടെയല്ല ആ വിവാഹം നടന്നത്. അപ്പോൾ ജ്യോത്സ്യർ പറയണ, ആ പെൺകുട്ടി ഈ പയ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല, ഈ പെൺകുട്ടി ഈ പയ്യൻ്റെ ജീവിതത്തിൽ നിന്നും പോയതോടുകൂടി ഈ പയ്യന് ഇനി നല്ല കാലമാണ് ഉണ്ടാവാൻ പോകുന്നത്, വീട്ടിലുള്ളവർക്കും സ്വസ്ഥതയും സമാധാനവും നല്ല കാലവുമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, അല്ല ജ്യോത്സ്യരെ, ഇനി മറ്റൊരു വിവാഹം എന്നാണ് ഉണ്ടാവുക എൻ്റെ പ്രണവിൻ്റെ ജീവിതത്തിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ പ്രണവിന് നല്ല കാലമാണ്, ഇത്രയും പെട്ടെന്ന് പ്രണവ് നല്ലൊരു പെൺകുട്ടിയെ കണ്ടുമുട്ടുകയും ഉടനെ തന്നെ ഇവരുടെ വിവാഹം നടക്കുകയും അതിൽ ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യും എന്ന് പറയട്ടോ.
ആ
അതൊക്കെ കേൾക്കുമ്പോൾ പ്രണവിനും ഒരു സന്തോഷമാവാണ്. അപ്പോൾ ഗൗതം പറയണ, കണ്ടില്ലേ ജ്യോത്സ്യർ പറഞ്ഞത്, എനിക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു പെൺകുട്ടി നിൻ്റെ ജീവിതത്തിലേക്ക് വരും, എന്നിട്ട് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് നിനക്ക് നിൻ്റെ കുഞ്ഞുങ്ങളുമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്ന് തന്നെയാണ് ജ്യോത്സ്യർ പറഞ്ഞത്. ഇപ്പം എനിക്കൊരു സമാധാനമായില്ലേ? ജ്യോത്സ്യർ പറയണ, പ്രണവ് ഈ അമ്പലത്തിന് ചുറ്റും ഒമ്പത് തവണ പ്രദക്ഷിണം വെക്കണം എന്ന് പറയട്ടോ. അങ്ങനെ നിധിയും ഗൗതമും പാർവതിയും പ്രണവും കൂടി ജ്യോത്സ്യരുടെ അടുത്ത് നിന്നും പുറത്തേക്ക് പോവാണ്.
ജോലി
അങ്ങനെ പ്രണവിനോട് പറയണേ, നീ അമ്പലത്തിലും ഒമ്പത് തവണ നീ പ്രദക്ഷിണം വെച്ചിട്ട് വാ എന്ന് പറഞ്ഞ് പ്രണവിനെ പറഞ്ഞു വരാൻ കേട്ടോ. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, അല്ല നിധി, നീയല്ലേ പറഞ്ഞത് ഐശ്വര്യ ഇവിടേക്ക് വരുമെന്നുള്ളത്, പക്ഷേ ആ പെൺകുട്ടിയെ ഇതുവരെയും കാണാനില്ലല്ലോ എന്ന് പറയുമ്പോൾ അവൾ വരും, അവൾ എന്നോട് പറഞ്ഞതാണ് ഇവിടേക്ക് ഏഴ് ദിവസം തുടർച്ചയായി ഇവിടേക്ക് വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെ നിധി പറയട്ടെ. അങ്ങനെ ഐശ്വര്യയെ കാത്താണ് ഗൗതമും പാർവതിയും നിധിയും നിൽക്കുന്നത്. അതിൻ്റെ മുന്നേ നിധിയും ഗൗതമും പാർവതിയും പ്രണവും അമ്പലത്തിലേക്ക് വരാൻ നിൽക്കുന്ന ആ സമയത്ത് നിധി ഫോൺ എടുക്കാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി നിർമ്മലാമ്മയ്ക്ക് വിളിച്ചിട്ടില്ല, നിർമ്മലാമ്മയുടെ അവസ്ഥ എന്താണാവോ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ പാർവതിയും ഗൗതമും താഴെയാണ്, പ്രണവ് റൂമിലുമാണ് കേട്ടോ. ആ സമയത്താണ് നിധി നിധിയുടെ റൂമിൽ നിന്ന് ഫോൺ വിളിക്കുന്നത്. അങ്ങനെ നിർമ്മലയുമായിട്ട് സംസാരിക്കുകയാണ്. എങ്ങനെയുണ്ട് നിർമ്മലാമ്മ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ എന്താ എന്താ സുഖമാണെന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ, പക്ഷേ നിധി നീ എന്തുകൊണ്ടാണ് ഗൗതമിനോട് ഞാനാണ് അവൻ്റെ അമ്മ എന്നുള്ള കാര്യം നീ പറയാതിരുന്നത്? എന്താ പാർവതി നിന്നോട് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതല്ലാതെ നീ എന്തുകൊണ്ടാണ് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നിർമ്മലാമ്മേ എനിക്ക് അതിനുള്ള ഒരു സാഹചര്യം കിട്ടിയില്ല, ഞാൻ ഉറപ്പായും പറയും എന്ന് പറയുമ്പോൾ നീ എന്ന് പറയാനാണ്, ഞാൻ മരിച്ചതിൻ്റെ ശേഷമോ? നീ ഒന്നും പറയല്ലേ നിർമ്മലാമ്മേ, ഞാൻ ഉറപ്പായും ഗൗതമിനോട് ഈ സത്യം പറയും, പക്ഷേ എനിക്കിത് പറയാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടായിരുന്നു. ഉറപ്പായും എത്രയും പെട്ടെന്ന് ഞാൻ നിർമ്മലാമ്മേ ഗൗതമിനോട് നിർമ്മലാമ്മയാണ് ഗൗതമിൻ്റെ അമ്മ എന്നുള്ള കാര്യം പറയും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അങ്ങനെ നിധി ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് ഗൗതം അവിടെ നിൽക്കുന്നത് കാണുന്നത്. അതോടുകൂടി നിധി അങ്ങ് പേടിച്ചു പോവാണ്. നിർമ്മലാമ്മയുമായി സംസാരിച്ചത് എല്ലാ കാര്യവും ഗൗതം കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ള പേടിയിലിട്ടോ. അങ്ങനെ ഗൗതം കുറച്ച് ഗൗരവത്തോടു കൂടി നിധിയുടെ അടുത്തേക്ക് വരികയാണ്. നീ ആരോടാണ് ഫോൺ വിളിച്ചത്? നീ ഫോൺ എടുക്കാനാണെന്നും പറഞ്ഞ് റൂമിലേക്ക് വന്നിട്ട് ഇത്രയും നേരം നീ ആരുമായിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി പെട്ടെന്ന് പതറിങ്ങോണ്ട് നിൽക്കുകയാണ്. നീ നിർമ്മലാമ്മയോടാണോ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതേ, ഞാൻ നിർമ്മലാമ്മയോടാണ് സംസാരിച്ചത്.
ഞാൻ
നിധി നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നീ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നിർമ്മലാമ്മയുടെ കാര്യത്തിൽ എനിക്കും നല്ല വിഷമമുണ്ട്, നീ സമാധാനപ്പെട്, നിർമ്മലാമ്മയ്ക്ക് ഒന്നും വരില്ല, നമുക്ക് നല്ല ചികിത്സ തന്നെ നിർമ്മലാമ്മയ്ക്ക് കൊടുക്കാം, നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞ് നിധിയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി പെട്ടെന്ന് അങ്ങ് സമാധാനിക്കുകയാണ്. ഞാൻ നിർമ്മലാമ്മയുമായിട്ട് സംസാരിച്ചത് ഗൗതം കേട്ടിട്ടില്ല എന്നുള്ളൊരു ആശ്വാസത്തിൽ. അങ്ങനെ ഗൗതം പറയണേ, എന്നാൽ നീ നേരം കളയണ്ട, നമുക്ക് അമ്പലത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നാലു പേരും കൂടി അമ്പലത്തിലേക്ക് വരുന്നത്. അങ്ങനെ പ്രണവിനോട് പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഐശ്വര്യയെ കാത്താണ് അവരെല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ പാർവതിക്ക് ഐശ്വര്യയെ കാണാൻ വേണ്ടി തിടുക്കം പിടിച്ച് നിൽക്കുകയുണ്ടോ. അപ്പോഴാണ് ഒരു പെൺകുട്ടി അവിടേക്ക് വരുന്നത്, ഒരു ചെറിയ പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടി അവിടെ ഇങ്ങനെ ഒരു ബോളുമായിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ നിന്നും മാല വീണ് പോവുകയാണ്, സ്വർണത്തിൻ്റെ മാല. അപ്പോൾ നിധി അയ്യോ ആ പെൺകുട്ടി ആ കുഞ്ഞിൻ്റെ മാല വീണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിധി ആ മാല എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുമ്പോഴാണ് ഐശ്വര്യ അവിടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ഐശ്വര്യ ആ മാല എടുക്കുകയാണ്. എന്നിട്ട് മോളെ നിൻ്റെ അച്ഛനും അമ്മയും എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി അവരുടെ അച്ഛനെയും അമ്മയും കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഐശ്വര്യ ആ കുഞ്ഞുമായിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ മാല ഈ മോളുടെ മാലയാണ്, കൊഴിഞ്ഞു വീണതാണ്. നിങ്ങളിങ്ങനെ ചെറിയ കുഞ്ഞുങ്ങൾക്ക്, ഇത്രയും അറിവില്ലാത്ത കുഞ്ഞുങ്ങൾക്കൊന്നും ഇപ്പം തന്നെ സ്വർണത്തിൻ്റെ മാലയോ ഒന്നും ഇട്ട് കൊടുക്കരുത്. അവർക്കറിയില്ലല്ലോ അത് എവിടെ കളഞ്ഞു പോയി എന്നൊന്നും അവർക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളിങ്ങനെ സ്വർണവും മാലയും ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ തന്നെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ ഇങ്ങനെ അവ ആ കുഞ്ഞിൻ്റെ അച്ഛനെയും അമ്മയെയും ഉപദേശിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നിധിയും ഗൗതമും പാർവതിയും കാണുന്നുണ്ട്. അങ്ങനെ പാർവതി നിധിയോട് പറയണ, നല്ലൊരു പെൺകുട്ടി കണ്ടില്ലേ, ആ പെൺകുട്ടിയുടെ അച്ചടക്കവും നല്ലൊരു മനസ്സും, ഇതുപോലത്തെ ഒരു പെൺകുട്ടിയാണ് പ്രണവിന് കിട്ടേണ്ടത് എന്ന് പറയുമ്പോൾ ഗൗതമും നിധി അങ്ങ് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് നിധി പറയാണ്, ഈ പെൺകുട്ടി തന്നെയാണ് അമ്മ അമ്മ ഇത്രയും നേരം കാണാൻ കാത്തിരുന്ന ഐശ്വര്യ എന്ന് പറയുമ്പോൾ പാർവതിക്ക് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. ഇവളാണോ ഐശ്വര്യ, നല്ല പെൺകുട്ടിയാണ്, നല്ല സ്വഭാവമുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ പ്രണവിന് നന്നായിട്ട് തന്നെ ചേരും എന്നൊക്കെ പാർവതി നിധിയോടും ഗൗതമിനോടും പറയാട്ടോ. എന്നിട്ട് ഐശ്വര്യ ഇവരെ കാണുന്നില്ല. അങ്ങനെ ഐശ്വര്യ അമ്പലത്തിൻ്റെ ചുറ്റും പ്രദക്ഷിണം വെക്കാൻ വേണ്ടി ഐശ്വര്യയും അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇനി പ്രണവും ഐശ്വര്യയും കണ്ടുമുട്ടുന്നുണ്ട്. ഈ സമയം ശിവാനിക്കാണെങ്കിലോ മൊബൈലിൽ റീചാർജ് ചെയ്യാൻ പോലും പൈസ ഇല്ലാതെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ രേണുക വന്നിട്ട് പറയണേ, എന്താ ശിവാനി എന്ന് ചോദിക്കുമ്പോൾ, അമ്മേ എൻ്റെ ഫോണിലൊന്ന് റീചാർജ് ചെയ്യാൻ പോലും എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ പണത്തിൻ്റെ മുകളിൽ കിടന്നുറങ്ങിയിരുന്ന ആളാണ്, ഇപ്പം എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതിനൊക്കെ കാരണക്കാരി ആ നിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അശോകൻ ചന്ദ്രികയെയും നിഖിലിനെയും വിളിക്കുന്നത്.
അശോകൻ
നിങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രേണുകയും ശിവാനിയും എന്തിനാണാവോ ഇപ്പോൾ അവരെ രണ്ടുപേരെയും അച്ഛൻ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി അവിടെ മാറി നിന്ന് നോക്കുകയാണ്.
അവ.
അപ്പോൾ അശോകനാ അശോകൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കെട്ട് പൈസയുമുണ്ട്. എന്നിട്ട് നിഖിലിൻ്റെ കയ്യിൽ നിനക്ക് നല്ലൊരു ഫോൺ വാങ്ങണമെന്ന് പറഞ്ഞില്ലേ, അതിനുള്ള പൈസയാണ് ഇത്, ഇത് പതിനയ്യായിരം രൂപയുണ്ട്, നീ പറഞ്ഞില്ലേ നിൻ്റെ ഫോണ് ഡാമേജ് ആയി എന്ന്, നിനക്കിപ്പോൾ ഈ ജോലിക്ക് നല്ലൊരു ഫോൺ അത്യാവശ്യമാണ്, അതുകൊണ്ട് ഈ പൈസ നീ വെച്ചോ എന്ന് പറഞ്ഞിട്ടാണ് നിഖിലിൻ്റെ കയ്യിൽ പതിനയ്യായിരം രൂപ കൊടുക്കുന്നത്. അങ്ങനെ ചന്ദ്രികയുടെ കയ്യിൽ വീട്ടു ചെലവിനുള്ള പണവും കൊടുക്കാൻ കേട്ടോ. അപ്പോൾ രേണുക ശിവാനിയോട് പറയണേ, കണ്ടില്ലേ അയാളുടെ ഭാര്യയായിട്ട് നിൽക്കുന്ന എൻ്റെ കയ്യിൽ ചെലവിനുള്ള പൈസയൊന്നും തരാൻ അയാൾക്ക് വയ്യ, അനിയത്തിയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ശിവാനി പറയണേ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, അച്ഛൻ്റെ കയ്യിൽ ഇനിയും പൈസ ബാക്കിയുണ്ട്, അതുകൊണ്ട് അമ്മ ഒരു അയ്യായിരം രൂപ പോയിട്ട് അച്ഛനോട് ചോദിക്കുക. അത് പിന്നെ മോളെ എനിക്കൊന്നും തരില്ല, നീ ചെന്ന് ചോദിച്ചോ, ഞാനൊന്നും ചോദിക്കില്ല, അമ്മ തന്നെ ചോദിക്കണം, നമ്മുടെ ചെലവിനാണെന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് പൈസ അച്ഛൻ തന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് വേണമെന്നുള്ളത് എനിക്കറിയാം, എന്തായാലും അമ്മ പോയി അച്ഛനോട് പൈസ ചോദിക്കുക എന്ന് പറഞ്ഞ് രേണുകയെ അശോകൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടണം.